നമ്മൾ ടി വി ചാനൽ തുറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പത്രം വായിക്കുന്ന സമയത്ത് ഫോണിലൂടെ ഒരുപാട് മരണ വാർത്തകൾ നമ്മൾ ദിവസേന കേട്ട് കേട്ട് മടുക്കുന്നുണ്ട്. പലതരത്തിലുള്ള, അതിൽ ആത്മഹത്യകളാകാം, കൊലപാതകങ്ങളാകാം, പീഡനങ്ങളാകാം, അങ്ങനെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഇഷ്യൂസ് നമ്മൾ ദിവസം പ്രതി അഭിമുഖീകരിക്കുന്നുണ്ട്. അതിൽ ചില കൊലപാതകങ്ങൾ കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കാണുന്ന സമയത്തൊക്കെ നമ്മൾ പറയാറുണ്ട്, മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ടൊക്കെ പറയാറുണ്ട്, അയ്യോ കഷ്ടമായിപ്പോയി, പാവമായിപ്പോയി, അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും ക്രൂരമായി കൊല്ലാൻ പാടില്ലായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. എന്നാൽ ചില കൊലപാതകങ്ങളെ കുറിച്ച് കേൾക്കുന്ന സമയത്ത് നമുക്ക് യാതൊരു കുലുക്കവും ഉണ്ടാകത്തില്ല. അതുപോലൊരു കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് കഴിഞ്ഞ ദിവസമാണ് ഇത് പുറത്തു വരുന്നതെന്ന് പറയുന്നത്. കരുനാഗപ്പള്ളി സ്വദേശിയായിട്ടുള്ള വിജയലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീയെ അവരുടെ ആൺ സുഹൃത്തായിട്ടുള്ള ജയചന്ദ്രൻ കൊന്നു കുഴിച്ചുമൂടി. ദൃശ്യ മോഡൽ കൊലപാതകം എന്നാണ് പോലീസ് ഇതിന് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് വിജയലക്ഷ്മിക്ക് ഓൾറെഡി കല്യാണം കഴിഞ്ഞ് അവർ വേർപിരിഞ്ഞതാണ്. നമുക്കതിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഒരാണും പെണ്ണും ഒരു വിവാഹ ജീവിതത്തിലേക്ക്, ഒരു ദാമ്പത്യത്തിലേക്ക് കാൽ വെച്ച് കടക്കുന്ന സമയത്ത് അവർക്ക് ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരിക്കും. അതിൽ മിക്ക കല്യാ ഈ പറയുന്ന വിവാഹ ജീവിതങ്ങളും നേരെ പോകാറുണ്ട്. ചിലതൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിക്കാറുണ്ട് പൊരുത്തക്കേടുകൾ കാരണം. ചിലർ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് അവസാനം വരെ പോകും മക്കൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് കൊണ്ട്. ചിലവർ പറ്റില്ല എന്ന് കാണുന്ന സമയത്ത് ഉപേക്ഷിച്ച് രണ്ട് വഴിക്ക് പോകാറുണ്ട്. അതിനൊന്നും നമുക്ക് കുറ്റം പറയാൻ പാടില്ല. എന്നിട്ട് ഈ രണ്ട് വഴിയിലേക്ക് പോയ ആൾക്കാർക്ക് വീണ്ടും വിവാഹം കഴിക്കുന്ന ഒരു കൂട്ട് വേണമെന്ന് തോന്നുന്നതിലും തെറ്റ് പറയാൻ പറ്റത്തില്ല. അതിലൊരു അപാകതയില്ല, സ്വാഭാവികമായിട്ടും ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ രണ്ടാമത് ചൂസ് ചെയ്യുന്ന വ്യക്തിയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക, ആ ബന്ധം ഏറ്റവും നല്ലതായിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ ഇപ്പോൾ സംഭവിച്ച കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരെ സെലക്ട് ചെയ്ത ജയചന്ദ്രൻ എന്ന് പറയുന്ന ആലപ്പുഴക്കാരൻ, ആലപ്പുഴ അമ്പലപ്പുഴ കരൂരുകാരനായിട്ടുള്ള അദ്ദേഹത്തിന് ഓൾറെഡി കല്യാണം കഴിഞ്ഞതാണ്, ഒരു കുഞ്ഞുള്ളതാണ്. അപ്പം അങ്ങനെ ഒരാളെ സെലക്ട് ചെയ്യുന്ന സമയത്ത് അത് സ്വാഭാവികമായിട്ടും തെറ്റായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ്. അങ്ങനെയുള്ള ആൾ ആ ഒരു ബന്ധങ്ങളെ നമ്മൾ പറയുന്നതും അത്ര നല്ല രീതിക്കുള്ള ബന്ധങ്ങളായിട്ടല്ല നമ്മൾ കണക്കാക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിൽ ചെയ്യുന്ന ഓൾറെഡി ചിലപ്പം ആ കാര്യങ്ങളൊന്നും ജയചന്ദ്രൻ, കാരണം ആണുങ്ങളൊക്കെ ഈ പറയുന്ന കണക്ക് പെണ്ണുങ്ങളായാലും ചില അവിഹിത ബന്ധങ്ങളിൽ പെടുന്ന സമയത്ത് ഓൾറെഡി ഇവർക്ക് കല്യാണം കഴിഞ്ഞതാണെന്നോ അങ്ങനൊന്നും ചിലർ മറച്ചു വെച്ചുകൊണ്ട് ബന്ധങ്ങളിലേക്ക് കൂടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ചിലർ തെറ്റിദ്ധരിക്കപ്പെട്ടു പോകുന്നതാകാം, അങ്ങനെ വേണമെങ്കിൽ വിചാരിക്കാം. പക്ഷെ ഇവിടെ അതല്ല സംഭവിച്ചത്. കാരണം ജയചന്ദ്രന്റെ ഭാര്യ ഇത് ഏകദേശം മനസ്സിലാക്കിയിട്ട് അവരിവിടെ വരികയും കരുനാഗപ്പള്ളിയിൽ വരികയും ഈ സ്ത്രീയെ കാണുകയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തിട്ട് പോലും അതിൽ നിന്ന് പിന്മാറിയിട്ടില്ല. അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയതിന് ശേഷവും ഇത് തുടർന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അവിടെ വെച്ചെങ്കിലും അത് സ്റ്റോപ്പ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, പിന്നെ നമുക്കതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതങ്ങനല്ല. അവർ ആ സ്ത്രീയോടടക്കം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ജയചന്ദ്രൻ എന്നെ കാണാൻ വരാറുണ്ട്, ഞങ്ങൾ ഓച്ചിറ അമ്പലത്തിൽ വെച്ച് കാണാറുണ്ട്, എനിക്ക് പൈസ തരാറുണ്ട്, ഇങ്ങനെയൊക്കെ ഒരു ഭാര്യയോട് പറയുന്ന സമയത്ത് ആ സ്ത്രീ അനുഭവിക്കുന്ന മാനസിക വ്യഥ എന്ത്, പ്രശ്നം എന്തെന്ന് കൃത്യമായിട്ട് മറ്റൊരു സ്ത്രീ മനസ്സിലാക്കേണ്ടതാണ്. ഒന്നാമത്തെ കാര്യം, ആ സ്ത്രീ വീട്ടുപണിക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകുന്ന ഒരു സ്ത്രീ കൂടിയാണ്. അപ്പം അങ്ങനെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്ന ഒരു കുഞ്ഞുമായിട്ട് അവർക്ക് അവരുടെ ഭർത്താവിനെ തിരിച്ചു വേണം. അതിൻ്റെ കാര്യത്തിനായിരിക്കുമല്ലോ അവർക്ക് സംസാരിച്ചത്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഉറപ്പായിട്ടും എത്ര ഇനി അമ്പലത്തിൽ കയറി ഇറങ്ങിയെന്ന് കഴിഞ്ഞാലും എത്ര പുണ്യക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാലും ആരാധനയിലങ്ങളിൽ പോയി കഴിഞ്ഞാലും ഒരു ദൈവവും ഒരിക്കലും ഇവരെയൊന്നും നോക്കത്തില്ലെന്നുള്ള കാര്യം സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ചെയ്യുന്നത് എന്താണോ അത് തിരിച്ച് കൃത്യമായിട്ട് കിട്ടിയിരിക്കും. അപ്പം അതിനുശേഷം ഇവർ തമ്മിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ സംഭവിച്ചു. ഇവർ ഫോൺ വിളിക്കുന്ന സമയത്ത്, ഇയാൾ ഫോൺ വിളിക്കുന്ന സമയത്ത് വേറെന്തോ കോൾ അറ്റൻഡ് ചെയ്യുക, ഇവർക്ക് വേറെ എന്തോ റിലേഷൻ ഉള്ളെന്നുള്ള കാര്യം അയാൾക്ക് തോന്നി, അങ്ങനെ ഡൗട്ട് അടിച്ചു എന്നുള്ള രീതിക്കാണ് വരുന്നതെന്ന് പറയുന്നത്. അതിനുശേഷം ഭാര്യ മറ്റൊരു വീട്ടിൽ ജോലിക്ക് മറ്റു പോകുന്നുണ്ട്. മകൻ പഠിക്കാൻ പോകുന്ന സമയത്ത് എന്തോ ഈ സ്ത്രീയെ അങ്ങോട്ട് വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. കരുനാഗപ്പള്ളിയിൽ നിന്ന് ഇവർ അമ്പലപ്പുഴയിൽ അത്രയും രീതിക്ക് കാര്യങ്ങൾ പറഞ്ഞ് അവരെ കൊണ്ട് പ്രലോഭിച്ച് അതിനെ കൊണ്ടുവരികയാണ് ചെയ്തത്. കൊണ്ടുവന്നതിന് ശേഷം വീട്ടിലെത്തിച്ചു. വീട്ടിലെത്തിച്ചതിന് ശേഷം സംസാരിച്ച് അവിടെ പിന്നെ പ്രശ്നങ്ങളുണ്ടായി, വാക്കുതർക്കങ്ങളുണ്ടായി, പിടിച്ച് തള്ളി എന്നാണ് പറയുന്നത്. തള്ളിയതിൻ്റെ ഭാഗമായിട്ട് തല ചെന്നിടിച്ചു, ബോധം കെട്ട് വീണു. അതോടെ കുഴിച്ചു മൂടാനായിട്ട് തീരുമാനിച്ചു. കുഴിയെടുത്ത് വലിച്ചുകൊണ്ട് എഴച്ചുകൊണ്ട് പോകുന്നതിനിടയ്ക്ക് ബോധം വീഴുന്നു. ആ സമയത്താണ് ആ ക്രൂരത മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്. ഇയാൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് കൊല്ലണമെന്ന് യാതൊരു ഇതുമില്ലായിരുന്നാ, ഇൻറ്റൻഷനും ഇല്ലായിരുന്നുള്ള രീതിക്കാണ് പറയുന്നത്. പക്ഷെ അത് തെറ്റാണെന്നുള്ളത് ഈ കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം ബോധമുണ്ടായിരുന്നു, കയ്യിൽ നിന്ന് അബദ്ധത്തിൽ പറ്റിപ്പോയതാണെന്നുണ്ടെങ്കിൽ നേരെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിക്കും. അങ്ങനെയാണ് ചെയ്യേണ്ടുള്ളതെന്ന് പറയുന്നത്. ഇത് കുറ്റവാളി ഓൾറെഡി അയാളെ തന്നെ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇത് ദൃശ്യം മോഡലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിനിമ നല്ല നല്ല സിനിമകൾ എത്രയോ ഇറങ്ങുന്നുണ്ട്. ആ സിനിമകളിലെ നല്ല വശങ്ങൾ എത്ര പേര് അതിനെ സ്വീകരിക്കുന്നുണ്ടെന്നൊരു സംഭവമുണ്ട്. ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാർ ഇനി സിനിമ കണ്ടാലും കണ്ടില്ലെങ്കിലും കൃത്യമായിട്ട് ഇന്നത്തുള്ള കാര്യങ്ങൾ ചെയ്യും. പിന്നെ ചില സിനിമകൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളിനകത്തുള്ള ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചിലരൊക്കെ സത്യത്തിൽ എന്ത് പറയുന്നത് ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കുന്നുള്ളത് ഏറ്റവും വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനെ നമുക്ക് പറയാനൊന്നും പറ്റത്തില്ല മാറ്റി നിർത്താൻ. ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അതിനുശേഷം അദ്ദേഹം ഈ പറയുന്ന വാക്കത്തി ഉപയോഗിച്ച് തല വീണ്ടും വീണ്ടും വെട്ടിപ്പൊളിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അവർ മരിക്കുന്നു. മരിച്ചതിന് ശേഷം ആ കുഴിയിൽ കൊണ്ട് മൂടുന്നു. മൂടിയതിന് ശേഷം അതിവിദ വിദഗ്ധമായിട്ട് തെങ്ങിൻ തൈ നട്ടുപിടിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തതെന്ന് പറയുന്നത്. ഇനിയുണ്ട്, അവിടെ എങ്ങും തീർന്നില്ല അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ക്രിമിനൽ മൈൻഡ് എന്ന് പറയുന്നത്. അദ്ദേഹം ഇവരുടെ ഫോൺ എടുക്കുന്നു, സ്വിച്ച് ഓഫ് ആക്കുന്നു, നേരെ എറണാകുളം വണ്ടിയിലേക്ക് കയറുന്നു. ആ വണ്ടിയിൽ ഈ ഈ ഫോണ് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നത്. അതുകൊണ്ടാണ് ദൃശ്യം മോഡലിനോട് കൂടുതൽ ചേർത്ത് വായിച്ചത്. അപ്പം ഞാനല്ല വായിച്ചത്, പോലീസാണ് വായിച്ചത്. അങ്ങനെ ചെയ്ത സമയത്ത് കണ്ടക്ടർ പിന്നീട് ഈ ഫോണ് കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് സ്വിച്ച് ഓഫ് രീതിയിലായിരുന്നു. അവരത് പോലീസിനെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. പോലീസ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിനകത്ത് മെസ്സേജസ് കാണും, അല്ലെങ്കിൽ കോൾ ലിസ്റ്റ് കാണും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് എടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ എടുത്തപ്പം വീണ്ടും ഇത് ജയചന്ദ്രനിലേക്ക് തന്നെ വരികയാണ് ചെയ്യുന്നത്. പക്ഷേ പോലീസ് അവിടെ എത്തുന്ന സമയത്ത് ഭാര്യ ഉണ്ടായിരുന്നു. ചോദിക്കുന്ന സമയത്ത് പറഞ്ഞത് ഒരു കൂസലും ഇല്ലാതെ ഇവരെ കൊന്നു തള്ളിയതിന് ശേഷം എല്ലാം മാച്ച രീതിക്ക് വീണ്ടും ബോട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്, മീൻപിടുത്തമായിട്ട്. കാരണം അവർ പോയി കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ആഴക്കടലിലേക്ക് പോയിട്ട് തിരിച്ചു വരുന്നത്. അങ്ങനെ പോയേക്കുകയാണെന്നാണ് ഭാര്യ പറയുന്നത്. തിരിച്ചു വന്നു. അതിനുശേഷം പോലീസ് അന്വേഷിച്ച സമയത്ത് കൃത്യമായിട്ട് ആ തെങ്ങിൻ തൈയൊക്കെ നട്ടു വെച്ചിരുന്നു. അവിടെ കുഴിച്ച് എടുത്ത സമയത്ത് അവരുടെ ഡെഡ് ബോഡി കണ്ടെത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഏകദേശം നമുക്കറിയാം ആറാം തീയതി ആണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം പതിനെട്ട് പത്തൊമ്പതൊക്കെ ആകുമ്പോഴത്തേക്ക് എത്രത്തോളം ചീഞ്ഞളിഞ്ഞിട്ടുള്ള കാര്യം നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്, ചില കാര്യങ്ങൾ വാളെടുത്തവൻ വാളാലെന്നൊക്കെ പറയത്തില്ലേ. നമ്മൾ ഈ നമ്മൾ സ്വീകരിക്കുന്ന ബന്ധങ്ങൾ, നമ്മൾ തിരഞ്ഞെടുക്കുന്ന ബന്ധങ്ങൾ അത് ഏറ്റവും നല്ലതാണെന്ന് കൃത്യമായിട്ട് അത് എന്തരത്തിലുള്ള ബന്ധമാണ്, ആണുങ്ങളുമായിട്ടുള്ള ബന്ധമായാലും ഇനി ഫ്രണ്ട്സ് ആണെങ്കിലും നമ്മുടെ സ്ത്രീകളായിട്ട് സ്ത്രീകൾ തന്നെ ഉണ്ടാക്കുന്ന ബന്ധങ്ങളായാൽ പോലും ഇപ്പം സ്ത്രീകൾ പോലും ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരുണ്ട്. അപ്പം അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി മറ്റൊന്നെന്ന് പറയുന്നത്, ഇന്ന് കേരളത്തിൽ ഒരുപാട് ഒരുപാട് ഇത്തരത്തിലുള്ള അവിഹിത കഥകൾ നമ്മൾ കേട്ടു വരുന്നുണ്ട്. അതിൻ്റെ മരണങ്ങൾ, കൊലപാതകങ്ങൾ ഒരുപാട് ഒരുപാട് വരുന്നുണ്ട്. ഒറ്റ ദിവസത്തെ തന്നെ ഒന്നിലധികമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതെന്താണ് ഇതിൻ്റെ പിന്നിലുള്ളൊരു ഒരു സംഭവം എന്ന് മാത്രം ഇതുവരെ പിടികിട്ടുന്നില്ല. കാരണം ഓൾറെഡി അങ്ങനെ അവിഹിത ബന്ധങ്ങളിലേക്ക് ചേക്കേറാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു കല്യാണത്തിലേക്ക് പോകുന്നത്? അത്രയും പവിത്രമായി നമ്മൾ കാണുന്നതാണ് ദാമ്പത്യ ജീവിതം എന്നൊക്കെ പറയുന്നത്. ആ ഒരു ജീവിതത്തിലേക്ക് പോയി സ്വന്തം രക്തത്തിൽ കുഞ്ഞുങ്ങൾ പിറന്നതിന് ശേഷം ആ ഭാര്യയും കുഞ്ഞുങ്ങളെയും തള്ളി പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവരെ കബളിപ്പിച്ചുകൊണ്ട് മറ്റൊരു ജീവിതത്തിലേക്ക് പോകുന്ന സമയത്ത് ഇത് പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകൾ ഒരുപാടധികം ചെയ്യുന്നുണ്ട്. അതിലാരും പിന്നോട്ടല്ല, എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയുടെ ഒരുപാട് ഒരുപാട് ഉപയോഗം മൂലമാണെന്ന് തോന്നുന്നു ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ. കാരണം ഒരു പരിചയമില്ലാത്ത ആൾക്കാരുമായിട്ട് ഹായ് ഹൂയ് അയച്ചു തുടങ്ങുന്ന ബന്ധങ്ങൾ പിന്നെ അത് മിസ് കോളിലേക്ക് പോകുന്നു, പിന്നെ അത് വോയിസ് കോളിലേക്ക് പോകുന്നു, പിന്നെ അത് വീഡിയോ കോളിലേക്ക് പോകുന്നു. ഇങ്ങനെ പോയി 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 മറ്റ് പല ബന്ധങ്ങളിലേക്കും ആവുന്നു. ചിലർ പൈസ എന്ന് പറയുന്ന ഒരു സംഭവമാണ് മാത്രമാണ് ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത്. അതിൽ നിന്നാണ് ചില ആൾക്കാർ അങ്ങനെ വ്യാജ പിന്നെ എന്ത് ചെയ്യും, അത് പയ്യെ അങ്ങ് ഒഴിവാക്കും. ഒഴിവാക്കിയതിന് ശേഷം അടുത്ത ബന്ധങ്ങളിലേക്ക് ചേക്കേറുക. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഒരുപാട് മാറിക്കൊണ്ടിരിക്കുകയാണ്, മനുഷ്യന്റെ മൈൻഡ് സെറ്റ് ഒരുപാട് മാറിക്കൊണ്ടിരിക്കുകയാണ്, പക ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ ഓൾറെഡി ഭാര്യനെയും കുഞ്ഞിനെയും ഈ പറയുന്ന കണക്ക് എന്ന് പറഞ്ഞാൽ ചതിച്ചുകൊണ്ടാണ് മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നുണ്ടെങ്കിലും ആ ബന്ധത്തിൽ ഭയങ്കരമായിട്ട് പവിത്രത വേണമെന്നാണ് ഇവരുടെ ഒരു പിടിവാശി എന്ന് പറയുന്നത് മിക്ക ആൾക്കാരുടെ. സ്ത്രീകൾ പക്ഷെ എനിക്ക് തോന്നുന്നില്ല, സ്ത്രീകൾ ഈ പറയുന്ന ഗ്രീഷ്മയെ പോലുള്ള കുറേ പേരുടെ വാർത്തകൾ മാത്രമേ വന്നിട്ടുള്ളൂ, ഇതുപോലെ കൊല്ലുന്ന അതിക്രൂരമായിട്ട് കൊല്ലുന്ന കുറച്ച് കാര്യങ്ങൾ പ്രണയം നടിച്ചു വെച്ച്. അല്ലാതെ സ്ത്രീകൾ ഈ പറയുന്ന പുരുഷന്മാരുമായിട്ട് വേർപെട്ട ബന്ധത്തിലേക്ക് പോയതിനു ശേഷം അവർക്ക് പിന്നൊരു ബന്ധമുണ്ടെന്ന് തോന്നുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്ക് ഒരു ഡോക്ടർ അങ്ങനെ എന്തോ ഒരു കേസ് വന്നിട്ടുണ്ട്, വെടിവെച്ച് കൊല്ലാൻ നോക്കിയൊരു സംഭവം. അങ്ങനെ എല്ലായിടത്തും നടക്കുന്നുണ്ട്. പക്ഷെ ഇവർ ഈ ഓൾറെഡി ഭാര്യനെയോ ഭർത്താവിനെയോ ചതിച്ചുകൊണ്ട് മറ്റൊരു ബന്ധങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ആ ബന്ധത്തിന് പവിത്രത വേണമെന്ന് ഇവർ പിടിവാശി പിടിക്കുന്നത് എന്തിനാന്ന് മാത്രമാണ് എനിക്ക് അതിൻ്റെ പിന്നിലുള്ളൊരു ഐഡിയോളജി മാത്രമാണ് പിടികിട്ടാത്തത്. അവർ തന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരടുത്ത് ചതി കാണിക്കുന്നതിൽ വലിയ ഇതിൽ ഏറ്റവും കൂടുതൽ മന്ദബുദ്ധികളായി പോകുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാത്തത്. കാരണം എല്ലാവരും അറിഞ്ഞുകൊണ്ട് കുടുംബങ്ങളും സമൂഹവും എല്ലാം അറിഞ്ഞുകൊണ്ട് ആണാവട്ടെ പെണ്ണാകട്ടെ ഒരു ജീവിതത്തിലേക്ക് പോയി ഒരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ ആണാണ് ഇനി ഭാര്യനെ ചതിച്ചുകൊണ്ട് മറ്റൊരു ജീവിതത്തിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ പെണ്ണാണ് ഭർത്താവിനെ ചതിച്ചുകൊണ്ട് മറ്റൊരു ജീവിതത്തിലേക്ക് പോകുന്നെങ്കിലും ഈ ചെന്ന് പെടുന്ന ആൾക്കാർക്ക് മനസ്സിലാവാത്ത എന്താ, ഇത്രയും ആളറിഞ്ഞ് ഇങ്ങനെ ഒരു കുഞ്ഞുങ്ങളുമായിട്ട് ഇത്രയും വലിയ എല്ലാവരും അറിഞ്ഞുണ്ടായ ഒരു കുടുംബജീവിതത്തിൽ അവരെ ചതിച്ചുകൊണ്ട് നമ്മളെ സെലക്ട് ചെയ്യുന്ന സമയത്ത് അവരോട് പോലും നീതി കാണിക്കാത്ത വ്യക്തികൾ നമ്മളോട് നീതി കാണിക്കുമെന്ന് ഇവരിങ്ങനെ വിശ്വസിച്ചു പോകുന്ന മന്ദബുദ്ധികളായി പോകുന്നത് എന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവാത്തത്. കാരണം അത്രയും വർഷങ്ങളോളം ഒരു വീട്ടിൽ താമസിക്കുക, ഇത്രയും കുടുംബജീവിതം മുന്നോട്ട് പോകുന്ന, എല്ലാവരും അറിയപ്പെടുന്ന, നമ്മളെപ്പോഴും നാണം കെടാൻ ഒരിക്കലും ഇഷ്ടപ്പെടത്തില്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ള റിലേഷൻസ് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുടുംബ ബന്ധങ്ങളിൽ നിന്ന് നാട്ടുകാരിൽ നിന്നൊക്കെ ഒരുപാട് നെഗറ്റീവ് വരും, അത്രയും നാണം കിട്ടും. അപ്പോൾ അത് പുറത്തേക്ക് വരാൻ ആരും ആഗ്രഹിക്കത്തില്ല. അങ്ങനെയുള്ള സമയത്ത് അവരെ പോലും അറിയാത്ത രീതിക്ക് ചതിച്ചുകൊണ്ട് നമ്മളോട് ചേക്കേറാൻ വരുന്നെങ്കിൽ അവരിവിടെയും ഈ പക്ഷികൾ, ദേശാടന പക്ഷികൾ വരുന്നത് പോലെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് എന്താണോ അവർ ആഗ്രഹിക്കുന്നത് അതൊക്കെ ആഗ്രഹിച്ച് ചിലപ്പോൾ സ്വർണ്ണമാവാം, പണമാവാം, ചിലപ്പം ഈ പറയുന്ന മറ്റു തരത്തിലുള്ള ഈ പറയുന്ന വൈകൃതങ്ങളും ആവാം. അതിനുശേഷം എന്ത് ചെയ്യുക, മറ്റൊരിടത്തേക്ക് അവർ പോകും. ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു സ്ഥലം കണ്ടുപിടിച്ച് അവർ അങ്ങോട്ട് പോകും. അല്ലെങ്കിൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് തന്നെ അവർക്ക് ഒന്നിലധികം കണക്ഷൻസ് കാണും. അത് പെണ്ണാവാം ആണാവാം. ഇതൊന്നും ഇത്രയും എന്ന് പറയുന്ന കാലം വളർന്നിട്ടും പുരോഗതി വന്നിട്ടും ഇത്രയും വാർത്താമാധ്യമങ്ങളുടെ സ്വാധീനത്താൽ കിടന്നിട്ടും അല്ലെങ്കിൽ അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇവരൊന്നും മനസ്സിലാക്കാത്ത? ഓരോ ദിവസവും ഇങ്ങനത്തുള്ള വാർത്തകൾ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷെ പിന്നെ പിന്നെ പോകുന്നെങ്കിൽ ഇത് ഈ പറയുന്ന കണക്ക് വേണം, ആവശ്യമായിട്ടുള്ള കാര്യമാണ്, ഇങ്ങനെ തന്നെ കിട്ടണം. കാരണം ഇനിയെങ്കിലും സ്വന്തം ജീവിതത്തിൽ പേടിയില്ലാത്ത അല്ലെങ്കിൽ സ്വന്തം ജീവിതം വേണമെന്ന് ആഗ്രഹിക്കാത്ത ഇത്രയും മന്ദബുദ്ധികൾക്ക് ഇങ്ങനത്തുള്ള കാര്യങ്ങളിൽ തന്നെ പരിവസിക്ക പരിവസാനം സംഭവിക്കാൻ പാടുള്ളൂ. അതെല്ലാം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ബന്ധത്തിൽ പോയിട്ട് എന്തിനാ ഈ ഒരേ ടൈമിൽ തന്നെ ഈ ഒരു ജീവിതത്തിൽ തന്നെ ഒരുപാട് ബന്ധങ്ങൾ വേണമെന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ബന്ധങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു വെക്കണം, എനിക്ക് ഒന്നിലേക്ക് തന്നെ പിടിയുറച്ച് നിൽക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ ശേഖരി പോകാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ പറന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ കുറേ ആൾക്കാരിവിടെ ജീവിക്കുന്നുണ്ടല്ലോ, അത് പറഞ്ഞു വെച്ചിട്ട് പോകണം. അപ്പം എന്തായാലും ഈ ഒരു വാർത്ത കണ്ട സമയത്ത് എനിക്ക് ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയാണ്. എൻ്റെ വീഡിയോ കാണുന്നത് ചുരുക്കം ചില പേര് ആയിരിക്കും, പക്ഷെ എന്നാൽ കൂടി ഞാൻ പറയുന്ന വാർത്തയ്ക്കകത്ത് അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഈ വാർത്തകളെ സംബന്ധിച്ചുള്ള എൻ്റെ റിയാക്ഷൻസ് കാണിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന സമൂഹത്തിന് ഒറ്റ കാര്യം പറയുന്ന സമയത്ത് ഒരാൾക്കെങ്കിലും, ഞാനിപ്പം പറയുന്ന വീഡിയോയ്ക്കകത്ത് ആയിരം പേര് കാണുന്നുണ്ടെങ്കിൽ ഒരാൾക്കെങ്കിലും അതിൻ്റെ ഒരു അർത്ഥം മനസ്സിലാക്കാൻ പറ്റുന്ന എല്ലാവരും കാണുമെന്നില്ല. കാരണം ഒരുപക്ഷെ ഈ കാണുന്നതിനകത്ത് പോലും ഇതേ രീതിക്ക് ജീവിക്കുന്ന ആൾക്കാരുണ്ടാവാം ഇങ്ങനത്തുള്ള റിലേഷൻസ്. കാരണം ഒരുപാട് പേരുണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ സോഷ്യൽ മീഡിയാസിനകത്ത് സ്വന്തം ഭാര്യയോട് നീ തിന്നോ ഉണ്ടോ ഉറങ്ങിയോ എന്ന് ചോദിക്കാറില്ല. ചില ഭാര്യമാർ ഭർത്താവിനോട് ചോദിക്കാറില്ല നിങ്ങൾക്ക് എത്ര കടമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് എന്തെങ്കിലും വർക്ക് പ്രഷർ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ ചേട്ടാ സംഭവിച്ചത്, ഇങ്ങനൊന്നും ചോദിക്കാറില്ല. പക്ഷെ ഒരു പരിചയമില്ലാത്ത നമ്മൾ കാണാത്ത ഒരുത്തൻ അല്ലെങ്കിൽ ഒരുത്തിയുമായിട്ട് പോയി മെസ്സേജ് അയക്കും, ഗുഡ് നൈറ്റ്, സുഖമാണോ, ഗുഡ് നൈറ്റ്, കഴിച്ചോ, ഉണ്ടോ, അയ്യോ വയ്യേ, പനിയാണോ, ഹോസ്പിറ്റലിൽ പോയോ, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സംഭവം എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് ഒരാൾക്കെങ്കിലും ഒരു മാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ വിജയം തന്നെയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തുള്ള വീഡിയോസ് ചെയ്യുന്നതെന്ന് പറയുന്നത്. എന്ത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും ഒന്നും കാണാതെ ഒന്ന് കുറ്റം പറയാൻ നിൽക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ എൻ്റെ ഒരു പെർഫ് ഈ പറയുന്ന എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ സെലക്ട് ചെയ്ത ഒരു ഒരു രീതിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു എന്ന് പറയുന്നത് ഒരു പ്രൊഫഷൻ എന്നൊന്നും പറയാൻ പറ്റത്തില്ലെങ്കിലും അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. എനിക്കിതിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട്, എനിക്ക് ഈ പറയുന്ന ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഒരു മാസത്തിൽ ഇങ്ങനെ കിട്ടുന്ന ഒരു മറ്റൊരു രീതിക്കല്ലല്ലോ ഇത് ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്, വൃത്തികെട്ട വഴിയിലൂടെയല്ലല്ലോ. ഞാൻ എൻ്റെ നാവ് വെച്ച് സംസാരിക്കുമ്പോൾ ഞാൻ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്, ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൻ്റെ കുറച്ച് ടൈം ഞാൻ ഇതിലേക്ക് സ്പെൻഡ് ചെയ്യുന്നുണ്ട്, മാറ്റി വെക്കുന്നുണ്ട് കൃത്യമായിട്ട്. അപ്പം ഞാനിതിന് കുറച്ച് എഫേർട്ട് ഇടുന്നുണ്ട്, ആ എഫേർട്ടിൻ്റെ ഫലം എനിക്ക് യൂട്യൂബിൽ നിന്ന് തിരിച്ച് കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളത് കാണാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങളതങ്ങ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞേക്കുക. അതിലപ്പുറത്തേക്ക് തുമ്പും വാലും കേട്ടിട്ട് മാത്രം കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരോട് പറയുകയാണ്, നിങ്ങൾ കാണുവാണെങ്കിൽ ഫുൾ ഇരുന്ന് കാണുക, അല്ലെങ്കിൽ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം. ഞാൻ എൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് ഒരാളെ അപമാനിക്കുന്ന തരത്തിലേക്കോ അല്ലെങ്കിൽ ഒരാളെ ഈ തേജോവധം ചെയ്യുന്ന രീതിയിലേക്കോ ഒരു വാർത്തയും ചെയ്തില്ല. ഞാൻ അതിൻ്റെ നെഗറ്റീവ് അല്ലെങ്കിൽ പോസിറ്റീവ് വശങ്ങളെക്കുറിച്ച് മാത്രമാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇതിനകത്ത് ഞാൻ സഭ്യമായിട്ടുള്ള ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഒരിക്കലും ഞാൻ അസഭ്യമായിട്ടുള്ള ഭാഷ എൻ്റെ യൂട്യൂബിൽ അല്ലെങ്കിൽ എൻ്റെ സംസാര രീതിയിൽ ഞാൻ ചേർക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പം സ്വാഭാവികമായിട്ട് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റു ഇതുപോലത്തെ വാർത്തകളായിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.